സുഹൃത്തുക്കളെ, Ente Nerukaliലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ ഒരു പ്രത്യേകതരം വേഷത്തിലാണ് നിങ്ങളുടെ മുന്നേ ഇരിക്കുന്നത്. വേഷത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വിഷയം കൂടിയാണിത്. അതായത് ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ പ്രവേശിക്കുന്നത് ഷർട്ടിടാതെ ആകണം എന്നുള്ള ഒരു എന്താ പറയുക, ഒരു കീഴ്വഴക്കം മാറ്റണമെന്നും അത് ഇന്നത്തെ തലമുറയ്ക്ക് യോജിച്ചതല്ല എന്നൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ sivagiri സമ്മേളനത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം അവിടുത്തെ സ്വാമിമാരുടെ തന്നെ ഒരു പ്രതിവികാരം റിപ്പീറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിനെ അതി നിഹി എന്താ പറയുക, ഒരു നിശിതമായി വിമർശിച്ചുകൊണ്ട് നായർ സമുദായ നേതാവ് പറഞ്ഞു, ഇങ്ങനെ അദ്ദേഹത്തിന് ഇത് പറയാൻ എന്താണ് അവകാശം, ഹിന്ദു ആചാരങ്ങളെക്കുറിച്ച് പറയാൻ ഒരു ഉളുപ്പില്ലെങ്കിൽ എന്തുകൊണ്ട് മറ്റു മതങ്ങളുടെ കാര്യങ്ങൾ സംസാരിച്ചുകൂടാ എന്നൊക്കെ. ഏതാണ്ട് അത് കെട്ടടങ്ങിയ വിവാദം കയറ മറ്റും മറ്റു പല വാർത്തകൾ വന്നതുകൊണ്ട് സ്വല്പം കെട്ടടങ്ങിയ രീതിയിലാണ്. പക്ഷേ എനിക്ക് ഇത് വ്യക്തിപരമായ മാത്രമല്ല വൈകാ വൈകാരികമായ അഭിപ്രായമുണ്ട്. ക്ഷേത്രങ്ങളിൽ പോകുന്നത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതിൻ്റെ വിശ്വാസത്തിൻ്റെ കാര്യം മാത്രമല്ല, അങ്ങനെ ഒരു ഒരു ആംബിയർ മിക്ക ക്ഷേത്രങ്ങളിലും, ഇന്ത്യയിലുള്ള മിക്ക പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് ശബരിമല. ആ പക്ഷേ ആ ശബരിമലയിൽ വേഷത്തിന് പ്രത്യേകത ഒന്നും കൽപ്പിച്ചിട്ടില്ല. ആർക്കും എന്തും ധരിച്ചും ഷർട്ടിടാതെയും ഇട്ടൊക്കെ പോവാം. അതുപോലെ തന്നെയാണ് ഒരുപാട് ഭഗവതി ക്ഷേത്രങ്ങളിൽ you know ഈ നിബന്ധനയില്ല. പക്ഷേ അല്ലാതെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇത് ഒരു ആചാരമായിട്ട്, അതായത് ഷർട്ടിട്ടൂടാ, പാൻറ്റിട്ടൂടാ പലയിടത്തും. ആക്ച്വലി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പാൻറ്റിട്ട് ചെന്ന് കഴിഞ്ഞാൽ പാൻറ്റിൻ്റെ പുറത്തൊരു മുണ്ടെടുത്ത് കൊടുത്ത് ഉള്ള ആചാരമാണ്. ഗുരുവായൂരിൽ ഇത് ചുരിദാർ നിഷിദ്ധമായിരുന്നു. അതിനെ അത് വലിയ കൺട്രവേഴ്സി ആയപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നത്. അത് പിന്നെ തന്ത്രിയുടെ എന്താ നിഗമനത്തിന്, അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിന് വിടുകയും തന്ത്രി പറഞ്ഞത് അദ്ദേഹത്തിന് പ്രശ്നം വച്ച് സംഗതി തീരുമാനിക്കണം. അങ്ങനെ പ്രശ്നം വെച്ചു. അതിൽ ഭഗവാന് ഒരു പ്രശ്നവുമില്ല എന്ന് തെളിഞ്ഞു വന്നു. അതിന് ശേഷം ഇപ്പോൾ അവിടെ ചുരിദാറൊക്കെ ധരിച്ച് പോകാം. മിക്ക അമ്പലങ്ങളിലും ഇപ്പോൾ അത് അതിന് ചുവട് പിടിച്ച് ചുരിദാറൊക്കെ ധരിച്ച് പോകാറുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഒരുപാട് ആചാരങ്ങൾ കാലാകാലങ്ങളിൽ ഒരർത്ഥവുമില്ലാത്ത ആചാരങ്ങൾ, ചിലതൊക്കെ വളരെ ക്രൂരമായിട്ടുള്ള ആചാരങ്ങൾ എത്രയോ ഇടത്ത് നിർത്തിയിരിക്കുന്നു. തുടക്കം തന്നെ നമ്മൾ അറിയാം, പിന്നെ സതി എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ചിതയിലേക്ക് ഭാര്യയെ തള്ളി വിടുന്ന അവസ്ഥ. അത് തൊട്ട് എന്തെല്ലാം ആചാരങ്ങൾ നിർത്തി. ഇപ്പം തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഒരിടത്തും ഈ എനിക്കറിയാം, അവിടെ തൊട്ടടുത്തൊരു ക്ഷേത്രത്തിൽ ഒരു വലിയ വഴിപാടായിരുന്നു കോഴിയെ വെട്ടുക എന്നുള്ളത്. അത് നിർത്തി വച്ചില്ലേ? ഇപ്പം മന്നത്ത് പത്മനാഭൻ്റെ സാമൂഹ്യ പരിഷ്കരണങ്ങളുടെ അനവധിയുണ്ട്. അതിനെ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ശവത്തിൻ്റെ വായ്ക്കകത്ത് അരിയും ഒക്കെ കൂടി ഇട്ട് വായ്ക്കരി ഇടുക എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള ഒരുപാട് ആചാരങ്ങൾ, ഏതൊരു വിധത്തിലും ഒരർത്ഥമില്ലായ്മയുള്ള കാര്യങ്ങൾ മാറ്റിയില്ലേ? അപ്പോൾ ഇതൊക്കെ ഇപ്പം പറഞ്ഞുകൊണ്ട് വരുന്നത് ക്ഷേത്രങ്ങളുടെ കാര്യം തന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. തന്ത്രിക്ക് ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചിട്ടുള്ള ആത്മീയ കാര്യങ്ങളിൽ അവസാന വാക്കായിരിക്കാം. പക്ഷേ ഇക്കാര്യങ്ങളിൽ അങ്ങനെ ഒരു തീരുമാനത്തിന് വിടാതെ ഇപ്പോൾ എന്നെ പോലെയുള്ള സാധു എന്താ ഭക്ത ഭക്തനെന്ന് വേണമെങ്കിൽ പറയാം, അവരെ സഹായിക്കണം. കാരണം ഷർട്ടിടാതെ അമ്പലത്തിൽ കയറാൻ എനിക്ക് വളരെ വലിയ വൈക്ലഭ്യമുണ്ട്. കാരണം എനിക്കൊരു ഒരു മേജർ ബൈപ്പാസ് സർജറി കഴിഞ്ഞ് എൻ്റെ നെഞ്ച് മുഴുക്കെ കീറി പോണത് വലിയ വരകളൊക്കെ ആയിട്ട് അമ്പലത്തിനകത്ത് ഇങ്ങനെ കയറി നിൽക്കാനായിട്ട് ചെറിയ വിഷമമുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട് വലിയൊരു നേരിയതെടുത്തിങ്ങനെ പുതച്ച് you know ശരീരമൊക്കെ മൂടി, എന്നാലും ഷർട്ടെന്ന് പറയുന്ന സാധനം ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ അത് മന്ത്രിക്കോ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനോ അല്ലെങ്കിൽ ഒരു ആത്മീയ സന്യാസിക്കോ ഒക്കെ പറയാനുള്ള അവകാശമുണ്ട്, എനിക്കും പറയാനുള്ള അവകാശമുണ്ട് you know. അപ്പോൾ എത്രയും പെട്ടെന്ന് ഏതെല്ലാം തരത്തിൽ ഇത് പ്രാവർത്തികമാക്കാമോ ആ തരത്തിൽ ക്ഷേത്രങ്ങളിൽ നമ്മുടെ പുരുഷന്മാർ, അത് പിന്നെ ഇത് ആലോചിച്ച് നോക്കൂ, ഇത് ഒരു പടി കൂടി കടന്ന് സ്ത്രീകൾക്ക് കൂടി ബാധകമായിരുന്നെങ്കിലുള്ള അവസ്ഥ. അപ്പോൾ അത് മാറിക്കിട്ടട്ടെ. അങ്ങനെ ഒരാചാരം കൂടി, അനാവശ്യമായിട്ടുള്ളൊരാചാരം കൂടി ഈ മതപരമായ കാര്യങ്ങളിൽ നിന്നും മാറ്റിപ്പെട മാറ്റപ്പെടട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.